ആ ടോമ്പിൻ്റെ മുകളിലെ ഒരു കപ്പലിൻ്റെ പോലെ ഒരു രൂപം കാണാം. അതിലൊരു പ്രത്യേകത ഉണ്ട് ആ കപ്പലിൻ്റെ രൂപത്തിന്. ഈജിപ്തിലെ ഷാഫി ഇമാമിൻ്റെ ദർഗയിലേക്കാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസുകൾ കാണുന്ന ഒരുപാട് ആളുകൾ ഷാഫി ഇമാമിൻ്റെ ദർഗയെക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മഹാന്മാരെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. നമ്മുടെ ചാനലിൽ നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസുകളാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള മഹാന്മാരെ പരിചയപ്പെടുക, ആ നാട് പരിചയപ്പെടുക, അവിടുത്തെ വിശേഷങ്ങൾ അറിയുക, ഇതൊക്കെയാണ് നമ്മൾ ഇതുവരെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മിസ്റിലെ ഷാഫി ഇമാമിൻ്റെ ദർഗയിലേക്കാണ് പോകുന്നത്. Welcome to travel podcast.
ഈജിപ്തിൽ വരുന്ന അധികം ആളുകളും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ദർഗയാണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ ദർഗ. ഇസ്ലാമിലെ 4 മദ്ഹബുകളിൽ പ്രധാനപ്പെട്ട ഷാഫി ഇമാം. അപ്പൊ ഞാനൊക്കെ ഷാഫി മദ്ഹബുകാരനാണ്. അപ്പൊ ഷാഫി ഇമാമിന്റെ ദർഗയിലേക്കാണ് നമ്മളുടെ ഒരു യാത്ര. അപ്പൊ നമ്മള് കൈറോന്റെ ഒരു ഭാഗത്ത് താമസിക്കുന്ന ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിലായിട്ടുള്ളത്. നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് നമ്മൾ പോണത്. തൊട്ടടുത്ത് തന്നെയാണ് ടാക്സി വാഹനമാണ് കേട്ടോ. ഇവിടുത്തെ ഹോട്ടലുകളിലും വാഹനങ്ങളിലൊക്കെ ഉള്ളൊരു പ്രത്യേകതയാണ്, ഫുൾ ടൈം ഖുർആൻ ഇങ്ങനെ പ്ലേ ചെയ്തിട്ടുണ്ടാവും. ഹോട്ടലിലാണെങ്കിലും വണ്ടികളിലാണെങ്കിലും ഒക്കെ. നമ്മളെ കൂടെ ഉള്ള ആൾക്കാരതാ പോണേ.
Egypt എന്ന രാജ്യത്ത് നിരവധി മഹാന്മാരുടെ ദർഗകളും തിരുവിശേഷിപ്പുകളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ മിസ്റിലെ ഡെഡ് സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഷാഫി ഇമാമിൻ്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് പോയി ഏകദേശം നമ്മളവിടെ എത്താനായി കൊണ്ടിരിക്കുകയാണ്.
ഷാഫി ഇമാമിന്റെ ദർഗയുടെ ഫ്രണ്ടിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഹിജ്റ 150 ഫലസ്തീനിലെ ഗസയിലാണ് ഷാഫി ഇമാം ജനിക്കുന്നത്. ഷാഫി ഇമാം ജനിച്ച ദിവസമാണ് അബൂ ഹനീഫ ഇമാമ ഈ ലോകത്ത് നിന്ന് വിട പറയണത്. ദർഗന്റെ കവാടാണിത്. ഇപ്പോൾ വീഡിയോയിലെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലാ ആളുകളും, പക്ഷെ അങ്ങനെ കാണാൻ കഴിയുന്നില്ല. വീഡിയോയിലെങ്കിലും ഒരു പ്രാവശ്യം വീഡിയോയിലെങ്കിലും കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ iraq യാത്രയിലൊക്കെ റിഫായി ഷെയ്ഖിൻ്റെ ദർഗ, അബൂ ഹനീഫാമിൻ്റെ ദർഗ, ഇതൊക്കെ വീഡിയോയിൽ കണ്ട ഒരുപാട് ആളുകൾ നേരിട്ട് എന്നോട് സന്തോഷം പറഞ്ഞിരുന്നു. അപ്പോൾ ഷാഫി ഇമാം നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമായ ഷാഫി ഇമാമിൻ്റെ ദർഗയാണ്. അപ്പോൾ ദർഗയുടെ പരിസരത്തുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഷാഫി ഇമാമിനെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവെക്കാം.
കൈറോ പട്ടണത്തിൽ ഈ ഡെഡ് സിറ്റിയിലുള്ള ഇമാം ഷാഫി മസ്ജിദിനോട് ചേർന്നിട്ടാണ് ഷാഫി ഇമാമിൻ്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ടിലെത്തി. ഇത് ഒരു മനോഹരമായ പള്ളിയാണ്.
ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള യാത്രക്കാരും സന്ദർശകരൊക്കെ ഇവിടെ സന്ദർശിക്കാൻ വരും. കാരണം ലോകപ്രസിദ്ധനായ ഒരു പണ്ഡിതനാണല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ദർഗയിലേക്ക് കയറി വരുന്ന ഗേറ്റ് കഴിഞ്ഞാലുള്ള ഫസ്റ്റ് പള്ളി ഇമാം ഷാഫി ഈ പള്ളി എന്നാണ് ഈ പള്ളിയുടെ പേരും. ഇമാം ഷാഫി ഈ മസ്ജിദ് എന്നാണ് ഈ പള്ളിയുടെ പേര്. പിന്നീട് ആ വഴിയാണ് ദർഗയിലേക്ക് പോകാനുള്ള വഴി. ഷാഫി ഇമാമിന് ഒരുപാട് ശിഷ്യന്മാരുണ്ട് കേട്ടോ. ആ ശിഷ്യന്മാരിൽ പ്രമുഖരായ ശിഷ്യന്മാരൊക്കെ നമുക്കറിയാം. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുക്കെ ഷാഫി ഇമാമിൻ്റെ പ്രധാന ശിഷ്യനാണ്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അതായത് ഓരോ നൂറ്റാണ്ടിലും ഓരോ നവോത്ഥാന നായകന്മാരെ അള്ളാഹു നിശ്ചയിക്കും എന്നൊരു ഹദീസുണ്ട്. അപ്പോൾ ഹിജ്റ 2-ാം നൂറ്റാണ്ടിലെ നവോത്ഥാന നായകനാണ് ഷാഫി ഇമാം എന്നാണ് ഞാൻ കണക്കാക്കുന്നത് എന്നൊക്കെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അതുപോലെ അബൂ നഈം എന്ന് പറഞ്ഞൊരു ഹദീസ് പണ്ഡിതന് മുമ്പ് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു ഖുറൈശി പണ്ഡിതൻ ലോകത്ത് വിജ്ഞാനം നിറക്കുമെന്നൊരു ഹദീസുണ്ട്. അപ്പോൾ ആ ഹദീസിൻ്റെ സാരാംശങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഷാഫി ഇമാമാണെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അപ്പം അങ്ങനെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുകയും ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന, കാണാൻ ആഗ്രഹിക്കുകയും സന്ദർശിക്കാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദർഗയാണ് ഷാഫി ഇമാമിൻ്റെ ഈ ദർഗ. മാത്രമല്ല, ഷാഫി മദ്ഹബ് സ്വീകരിച്ച ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. iraq, ഖുറാസാന്, ഷാമ്, യമന്, ഹിജാസ്, അതുപോലെ കിഴക്കൻ ആഫ്രിക്ക, സ്പെയിന്, ഇവിടൊക്കെ കൂടുതൽ ഷാഫി മദ്ഹബ് വ്യാപിച്ച സ്ഥലങ്ങളാണ്. ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഷാഫി മദ്ഹബ് കൂടുതലായി വ്യാപിച്ച സ്ഥലങ്ങൾ ഒരുപാട് ലോകത്തുണ്ട്. ഈ ദർഗയിലേക്ക് കയറാൻ നമുക്ക് രണ്ട് വഴികളുണ്ട്. അതായത് ഈ ഇമാം ഷാഫി മസ്ജിദിലേക്ക് കടന്നാൽ നമുക്ക് അതിൻ്റെ അകത്ത് കൂടെ നമുക്ക് ദർഗയിലേക്ക് പോകാം. അതല്ലാതെ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ ഉള്ള ഈ വഴി ചെന്നാൽ, പ്രധാന കവാടം പുറത്തുനിന്ന് ചെന്നാൽ ഈ പള്ളിയുടെ ഇടതുവശത്തോട് ചേർന്ന് ചെന്നാൽ അതിലൂടെ നമുക്കുള്ളിലേക്ക് കടക്കാം. അപ്പോൾ ഈ പള്ളിയിലൂടെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് മറ്റൊരു പ്രത്യേകത കൂടി അവിടെ ഉണ്ട്. പുറത്തുനിന്ന് നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ അവിടെ കാണുന്നത്. ആ വഴിയിലൂടെ അകത്തേക്ക് കയറി വലത് ഭാഗത്തേക്ക് വന്നാൽ ഇത് ഇവിടുത്തെ പള്ളിയാണ്. ദർഗയോട് ചേർന്നിട്ടുള്ള പ്രധാനപ്പെട്ടൊരു പള്ളിയാണ്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ്, വളരെ മനോഹരമായി ഈ പള്ളിയുടെ അകവും നല്ല മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു പള്ളി. പള്ളിയിൽ നിന്നിങ്ങനെ ഇറങ്ങുമ്പോൾ പുറത്തേക്ക് വന്നാൽ ഈ കാണുന്നതാണ് സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ. ഷാഫിഈ മദ്ഹബിലെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനാണ് ഷെയ്ഖ് സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഷാഫിഈ ഇമാമിൻ്റെ ഈ ഒരു ഷാഫിഈ മദ്ഹബ് ക്രോഡീകരിക്കുന്നതിൽ, അതായത് ഈ ഒരു രൂപത്തിൽ ലോകത്ത് പ്രശസ്തിപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു മഹാനാണെന്നാണ് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നത്. ദർഗയുടെ തൊട്ടടുത്ത് തന്നെയാണ് സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞാൽ ഈ വാതിലൂടെയാണ് ഇപ്പം നമ്മൾ അകത്തേക്ക് കയറിയത്. ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ ഇതാണ് ഷാഫി ഇമാമിൻ്റെ ദർഗയ്ക്ക് പ്രവേശിക്കുന്ന പ്രധാന വാതിൽ. ഈ ഒരു ചെറിയ ഗേറ്റ് കടന്നിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുക. അകത്ത് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. കുറേ ചെടികൾ, രണ്ട് ഭാഗത്തും ചെടികളുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു കാർപ്പറ്റ് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. ചെരുപ്പുകൾ വെക്കാൻ അവിടെ ഒരു സൗകര്യമുണ്ട്. ഇത് ദർഗ പരിപാലിക്കുന്ന ആളുകൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കണം. രണ്ട് സൈഡിലും നല്ല ഉയരത്തിലുള്ള കെട്ടിടങ്ങളാണ്. നല്ലൊരു iraq ഇലൊക്കെ പോയതുപോലെ നമ്മളിപ്പോൾ വേറൊരു അറബി രാജ്യത്ത് പോയത് ഇപ്പോൾ അതാണല്ലോ. അവിടെ ഉള്ളതുപോലെ തന്നെ ബിൽഡിങ്ങുകളുടെ ആ ഒരു രൂപവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് ദർഗയുടെ പ്രധാന അകത്തേക്കുള്ള കവാടം. അവിടെ ഖുർആൻ ആയത്തുകളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. എല്ലാം ഒരു പഴമ തോന്നിപ്പിക്കുന്ന രൂപത്തിലാട്ടാ. ഒരു എന്താ പറയുക, നല്ലൊരു ആംബിയൻസാണ് ഇതിൻ്റെ പുറത്തായാലും അകത്തായാലും. അകത്തൊന്നുകൂടി മനോഹരമായ വർക്കുകളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അകത്തേക്ക് ഇങ്ങനെ കയറി ചെന്ന് പോകുമ്പോൾ ഇത് മെയിൻ കവാടം കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ഇടനാഴികയുണ്ട്. ഇവിടെ നല്ലൊരു മനോഹരമായൊരു തൂക്കിട്ടൊരു വിളക്കുണ്ട്. പിന്നെ മുകളിലിങ്ങനെ ലൈറ്റൊക്കെ വരാൻ പഴയ കാലത്ത് ഉണ്ടാക്കി വെക്കുന്നത് പോലത്തെ ഒരു ടോമ്പ്, ചെറിയൊരു ടോമ്പ് കാണാം. വാതിലുകളൊക്കെ വലിയ വാതിലാണ്. ഇമാം ഷാഫിഈ വിസിറ്റേഴ്സ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കാണാനുണ്ട്. എബൌട്ട് the excavations, അതിൻ്റെ ഒരു ഇതവിടെ കൊടുത്തിട്ടുണ്ട് ബിൽഡിങ്ങിൻ്റെ മൊത്തത്തിലുള്ള. ഇതാണ് മെയിൻ കവാടം, മെയിൻ വാതിൽ. ഇതിലൂടെ അങ്ങനെ വന്നാൽ ഈ വാതിലുകളൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് വാതിലുകളാണുള്ളത്. ഒന്ന് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ പുറത്തേക്ക് കടക്കാനുള്ള രണ്ട് പൊളികൾ, പിന്നെ അത് അകത്തേക്ക് കടക്കാനുള്ള രണ്ട് പൊളികൾ, പിന്നെ ഇതിങ്ങനെ നേരെ അകത്തേക്ക്. ഇത് ഇവിടുത്തെ പഴയ നിലത്തിൻ്റെ ഒരു രൂപം ഇന്നും ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് അത് അങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്. പഴയ കാലത്ത് ഇങ്ങനെ ആയിരുന്നു നിലം ഉണ്ടായിരുന്നത്. പുതുക്കി പണിതപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തതാണ്. ഷാഫി ഇമാമിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും അറിയില്ല. അത്രയും ചരിത്രങ്ങളിൽ ഇടം പിടിച്ച ഒരു മഹാനാണല്ലോ. ഖുർആൻ വ്യാഖ്യാതാവാണ്, കർമ്മശാസ്ത്ര വിദഗ്ധനാണ്, ചരിത്രകാരനാണ്, കവിയാണ്, ഹദീസ് പണ്ഡിതനാണ്. ഞാനൊക്കെ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരു യാത്രാപ്രിയൻ അല്ലെങ്കിൽ ഒരു സഞ്ചാരപ്രിയനാണ് ഞാനൊക്കെ. യാത്രക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കോഴ്സുകൾ, കവിതകൾ നമുക്ക് ഷാഫി ഇമാമിൻ്റേതാന്ന് പറഞ്ഞിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഈ ദീവാനു ഷാഫി എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നമുക്ക് നേരിട്ട് തന്നെ വായിക്കാനും മനസ്സിലാകാനൊക്കെ പറ്റും. അപ്പോൾ അതിൽ തന്നെ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, നിങ്ങൾ യാത്ര ചെയ്യുക, യാത്ര ചെയ്താൽ നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകും, ബുദ്ധി വികസിക്കും. യാത്ര ചെയ്യാത്തവൻ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് ശുദ്ധി ഉണ്ടാവുകയില്ല. ഒഴുകുന്ന വെള്ളം എപ്പോഴും ശുദ്ധമായ ജലമായിരിക്കും. പുതിയ സ്ഥലങ്ങൾ, പുതിയ പ്രദേശങ്ങളൊക്കെ ഒഴുകുന്ന വെള്ളത്തിന് കാണാമെന്ന് പറയുന്ന. അപ്പം അതുപോലെ ഷാഫി ഇമാം ഒരു സഞ്ചാരപ്രിയനായിരുന്നു.
അങ്ങനെയായിരിക്കാം ഒരു പക്ഷേ ഷാഫി ഇമാം അതൊക്കെ രചിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ബുദ്ധിയുള്ള ആളുകൾ ഒരിക്കലും ഒരു സ്ഥലത്ത് ഇരിക്കരുത്. അവർ യാത്ര ചെയ്യണം. അവർ നാടും വീടും വിട്ട് പരദേശിയാകണം, പ്രയാസം സഹിക്കണം. അതിലാണ് രസം, അതിലാണ് ജീവിതത്തിൻ്റെ രസം. ഇങ്ങനെ ഒരുപാട് കവിതകളുണ്ട്. ഷാഫി ഇമാം ജനിക്കണത് ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഹിജ്റ 150. ഇതേ സമയത്താണ് അബു ഹനീഫ ഇമാം ബഗ്ദാദിൽ വെച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയണത്. ക്രിസ്തുവർഷം 767 അസ്കലാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷാഫി ഇമാം ജനിക്കുന്നത്. ഫലസ്തീനിലെ ഗസയിലുള്ള അസ്കലാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്. 2 വയസ്സിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ മാതാവിൻ്റെ ഒരു ശിക്ഷണത്തിലാണ് പ്രാഥമിക വിദ്യാഭ്യാസങ്ങളും കാര്യങ്ങളൊക്കെ നേടിയെടുത്തത്. ശരിക്കും ഷാഫി ഇമാമിൻ്റെ ഈ ഷാഫി എന്ന പേര് വരാൻ കാരണം ഷാഫി ഇമാമിൻ്റെ പിതാമഹനുണ്ടായിരുന്നു. അവരുടെ പേര് ഷാഫി ഉബിനു സായിബ് എന്നായിരുന്നു. അവരിലേക്ക് ചേർത്തിയാണ് ഷാഫി എന്ന പേര് ഷാഫി ഇമാമിന് കിട്ടിയത്. Abu Abdullah Muhammad bin Idris അഷാഫി എന്നാണ് യഥാർത്ഥ പേര്. നമ്മളിങ്ങനെ കേട്ട് കേട്ട് ഷാഫി ഇമാം, ഷാഫി ഇമാം അങ്ങനെയാണ് ലോകാടിസ്ഥാനത്തിൽ എല്ലാവർക്കും പ്രസിദ്ധമായൊരു പേര് അങ്ങനെയാണ്. 7 വയസ്സിലെ ഖുർആൻ ഫുള്ള് മനപ്പാടാക്കി. ചില്ലറ കാര്യമല്ല. അപ്പോൾ നമുക്കറിയാലോ ഒരു സൂറത്ത് പഠിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ. 10 വയസ്സ് ആയപ്പോഴേക്കും ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ മുവത്ത എന്ന് പറഞ്ഞ ഹദീസ് ഗ്രന്ഥമുണ്ട്, അത് മുഴുവൻ മനപ്പാഠമാക്കി. എന്നിട്ട് മക്കയിലെ മുഫ്തി മുസ്ലിം ബിൻ ഖാലിദ് എന്നവരിൽ നിന്നാണ് ഫിഖ്ഹിലെ പഠനം ആരംഭിച്ചത്. 15 വയസ്സ്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു 15 വയസ്സുള്ള ഒരു കുട്ടിയെക്കുറിച്ച് നമ്മൾ ചെന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. 15 വയസ്സായപ്പോഴേക്കും ഫത്വ കൊടുക്കാനുള്ള ഒരു അംഗീകാരം അവരുടെ ഉസ്താദുമാരൊക്കെ അവർക്ക് കൊടുത്തു എന്നൊക്കെയാണ് ചരിത്രം. പിന്നെ മദീനയിലെത്തി ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ഒപ്പം ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ ഹിജ്റ 195 ബഗ്ദാദിലേക്ക് പുറപ്പെടുന്നത്. ബഗ്ദാദ് പറഞ്ഞാൽ പണ്ഡിതന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു അന്ന്. ബഗ്ദാദ് കാണാത്തവൻ ലോകം കണ്ടിട്ടില്ല എന്നൊക്കെ ഷാഫി ഇമാമ തന്നെ പറഞ്ഞതായിട്ട് നമുക്ക് പല സ്ഥലങ്ങളിലും വായിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റും. അങ്ങനെയാണ് ബഗ്ദാദിലെത്തുന്നത്. 2 വർഷം ബഗ്ദാദിൽ നിന്നു വിവിധ പണ്ഡിതന്മാരെ കണ്ട് ഒരുപാട് അറിവ് ശേഖരിച്ചു. ശരിക്കൊരു അറിവ് ശേഖരണ, വിജ്ഞാന ശേഖരണത്തിനുള്ള ഒരു ഈ സഞ്ചാരമായിരുന്നു കേട്ടോ ഷാഫി ഇമാമിൻ്റെ ജീവിതം മുഴുവൻ. അങ്ങനെ ബഗ്ദാദിൽ നിന്ന് ഈജിപ്തിലെത്തി. പിന്നീട് ഈജിപ്തിൽ സ്ഥിര താമസാക്കി. അപ്പോൾ ഷാഫി ഇമാമിൻ്റെ ഒരു വമ്പിച്ച വരവേൽപ്പാണ് ഈജിപ്തിൽ അന്നുണ്ടായിരുന്നത് എന്നാണ് ചരിത്രം. അങ്ങനെ അവിടുത്തെ ഭരണാധികാരി അന്ന് വലിയൊരു ഭവനം, ഒരു വീടൊക്കെ കൊടുത്തു താമസിക്കാൻ. പക്ഷേ ഷാഫി ഇമാം അതിൽ താമസിച്ചില്ല. ഷാഫി ഇമാമിൻ്റെ ഒരുപാട് കുടുംബക്കാർ ഈജിപ്തിലുണ്ടായിരുന്നു.
അങ്ങനെ അവരോട് കൂടെ താമസിച്ചു. അങ്ങനെ ആണ് ഈജിപ്തിലെ താമസം തുടങ്ങുന്നത്. ഈജിപ്തിൽ വമ്പിച്ചൊരു വരവേൽപ്പോടെയാണ് ഷാഫി ഇമാം വന്നത്. ഈജിപ്തിൽ വന്നതിന് ശേഷം അംറുബ്നുൽ ആസ് മസ്ജിദ് ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് ഷാഫി ഇമാം ക്ലാസ്സൊക്കെ ആരംഭിച്ചു. പിന്നെ ലൈസ് ബിൻ സഅദ് എന്ന് പറഞ്ഞ ഒരു മഹാനുണ്ട് ഈ ഷാഫി ഇമാമിൻ്റെ ദർഗൻ്റെ തൊട്ടടുത്ത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ദർഗ നിൽക്കുന്ന സ്ഥലത്ത് സലാഹുദ്ദീൻ അയ്യൂബി ഒരു മദ്രസ നിർമ്മിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ദർഗ നിർമ്മിച്ചത്. ഉബൈദ് അൽ നജ്ജാർ എന്ന് പറയുന്ന ഒരു ആശാരിയാണത്രേ ഇതിൻ്റെ പണികളൊക്കെ കഴിപ്പിച്ചിരുന്നത്. ദർഗയുടെ അകത്തുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരാണ്. ഒരിക്കലും നമുക്കത് വിശദീകരിക്കാൻ കഴിയില്ല. വീഡിയോയിൽ കാണുന്നതൊന്നും അല്ല ശരിക്കും അതിൻ്റെ ഒരു രസം. നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ. അത്രയും രസമുള്ളതാണ്. ഖുർആന്, പിന്നെ അറബി, പിന്നെ കൂഫി, അങ്ങനെ ഒരുപാട് ലിപികൾ ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, അത് നിർമ്മിച്ച ഇതിന് വേണ്ടി വർക്ക് ചെയ്ത ഉബൈദ് അൽ നജ്ജാർ, നജ്ജാർ എന്ന് പറഞ്ഞാൽ ആശാരി, ആ ഒരു ആശാരിയുടെ പേരും ആശാരിയുടെ ഒരു പ്രാർത്ഥനയൊക്കെ ആശാരി ഇതിൽ കൂട്ടിയിട്ടുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖകളിലൊക്കെ കാണുന്നുണ്ട്. പുറത്തു നിന്ന് നോക്കുന്ന സമയത്ത് ഈ കെട്ടിടത്തിൻ്റെ ഒരു ആകാര ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അകത്ത് ഇത്രത്തോളം മനോഹാരിത നിറഞ്ഞൊരു ഉൾവശമുണ്ട് ഈ കെട്ടിടത്തിന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അകത്ത് കയറിയാൽ മാത്രമാണ് അതിൻ്റെ ഒരു യഥാർത്ഥമായൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ.
സാധാരണ ദർഗൻ്റെ മുകളിലൊക്കെ ആ ടോമ്പിൻ്റെ മുകളിൽ ഒരു ചന്ദ്രക്കലയാണ് ഉണ്ടാവാറുള്ളത്, മെറ്റൽ കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ സിമൻറ്റ് കൊണ്ട് എന്തുകൊണ്ടായാലും. പക്ഷേ ഷാഫി ഇമാമിൻ്റെ ദർഗൻ്റെ മുകളിൽ ഒരു കപ്പലിൻ്റെ ഒരു രൂപമാണ് നിലവിലുള്ളത്. മറ്റ് ടോമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കപ്പലിൻ്റെ രൂപമാണ് ദർഗൻ്റെ മുകളിലുള്ളത്.
ഈ ദർഗകളുടെ മുകളിലൊക്കെ ഒരു ചന്ദ്രക്കല അല്ലെങ്കിൽ ഒരു ചന്ദ്രൻ്റെ ഒരു പകുതി അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഷാഫി ഇമാമിൻ്റെ ദർഗൻ്റെ മുകളിൽ നമുക്ക് ഒരു കപ്പലിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. കപ്പലിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു തോണി. ഇത് സലാഹുദ്ദീൻ അയ്യൂബി നിർമ്മിച്ചതാണ്. അതായത് വിജ്ഞാനത്തിൻ്റെ സമുദ്രത്തിലുള്ള ഒരു കപ്പലാണ്. അപ്പോൾ ഷാഫി ഇമാമിൻ്റെ ആ ഒരു വിജ്ഞാനത്തിനാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഷാഫി ഇമാമിൻ്റെ ദർഗൻ്റെ മുകളിൽ ഇത്തരത്തിലൊരു കപ്പലുണ്ടാക്കി വെച്ചത്. അങ്ങനെ ഹിജ്റ 204 റജബ് 28 വെള്ളിയാഴ്ചയാണ് ഷാഫി റളിയല്ലാഹു അൻഹു ഈ ലോകത്തുനിന്ന് വിട പറയണത്.
ഈ വഴിയാണ് ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നത്. ഇതാണ് ഷാഫി ഇമാമിൻ്റെ ദർഗ. ഇതിലൂടെ ഇങ്ങനെ ഇടവഴികൾ പോലെയാണ് കേട്ടോ, കാറൊന്നും പോകും തോന്നുന്നില്ല. അങ്ങനെയാണ് ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ വന്നത്. ബിൽഡിങ്ങുകളൊക്കെ കുറച്ച് പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. ഇങ്ങനെ കല്ലുകളൊക്കെ കാണാനുണ്ട് പൊട്ടിപ്പൊളിഞ്ഞ്.
കല്ലുകളും കാര്യങ്ങളും കാണാനുണ്ട്. ഈ മതിലിൽ ഇങ്ങനെ ഷാഫി ഇമാമിനെ കുറിച്ച് വിവരിക്കണ ഒരു ചെറിയ ബോർഡുണ്ട്. അത് അറബിയിലും അതിലെഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു പ്ലേസിനെ കുറിച്ചിട്ടും ഷാഫി ഇമാമിനെ കുറിച്ചൊക്കെ പറയണേ ചെറിയ കുറച്ച് കാര്യങ്ങൾ. ഷാഫി ഇമാമിൻ്റെ ദർഗയിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. ഇതിൻ്റെ തൊട്ടടുത്ത് ഷാഫി ഇമാമിൻ്റെ ഉസ്താദിൻ്റെ ഒരു ദർഗ ഉണ്ട്. അത് കണ്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണണം. അതൊക്കെ നമുക്ക് തൊട്ടടുത്തൊരു വീഡിയോയിൽ കാണാം.